Karupadanna പള്ളിക്കുളം. സത്യത്തിൽ പള്ളിക്കുളമല്ല, പഞ്ചായത്ത് കുളമാണ്. പക്ഷേ നമ്മെല്ലാവരും പറയാ പള്ളിക്കുളം എന്നാണ്. നമ്മുടെ നാട്ടിലുള്ള ഒരുപാട് പേര് കുളിക്കണ നല്ല ബെസ്റ്റ് കുളമാണ്. അപ്പുറത്തെ കടവിൽ സ്ത്രീകളെ കുളിക്കുന്നുണ്ട്. നമ്മളെ നാട്ടിലെ ഒട്ടുമിക്ക പിള്ളേരും നീന്തൽ പഠിച്ചൊരു കുളമാണിത്. നമ്മളെ പിള്ളേരെ കുളമാണിത്. ചെറുപ്പം മുതലേ നമ്മളെ വാപ്പ അവരവരൊക്കെ കുളിക്കണ ചെറിയൊരു കുളമാണിത്. നമ്മളെ പിള്ളേരുണ്ട്, നമ്മളെ മുത്തുമണികളാണ്. ഉമ്മാരൊക്കെ നീന്തൽ പഠിപ്പിച്ച കുളമാണിത്. അത് ഫുള്ള് കുളത്തിലാണ്. കുളം എന്ന് വെച്ചാൽ ഒരു ഒന്നൊന്നര കുളം കേട്ടോ. ഈ ഒരു കുളം ശരിക്ക് 80 ലക്ഷം രൂപ കൊടുത്തങ്ങായിട്ട് പുതിയതായിട്ട് സെറ്റപ്പാക്കി പണിതിട്ടുണ്ട്. പണ്ട് ഈ കുളം പൊളിഞ്ഞ് അലമ്പായി കിടക്കാറുണ്ട്. നമ്മളെ ബ്രിട്ടീഷുകാരെ പഴയൊരു കുളമാണ്. ഇപ്പൊ കുളത്തിന്റെ ആ ഷേപ്പ് തന്നെ മാറി ഒരു ഒന്നൊന്നര മുതലായി. അടിപൊളി ഉണ്ടാ, കണ്ടില്ല? എല്ലാവരും നീന്തണ കുളമാണ്.
എടാ, ഇതിൽ കാശുണ്ട് കേട്ടാ, ശ്രദ്ധിക്കണം.
ആ, നമ്മളെ വാപ്പൊക്കെ നീന്തൽ പഠിപ്പിച്ച കുളമാണ് നമ്മളെ ഈ ഒരു കുളം. കുളം എന്ന് വെച്ചാൽ ഒരു മുതൽ കുളമാണ് അല്ലേ മച്ചാനെ? അല്ലേ? ഉമ്മാരൊക്കെ ഇതിലെ രാജാക്കന്മാരുന്നു കുളത്തിലെ. കണ്ടില്ലേ, ചെറിയ പിള്ളേരൊക്കെ നമ്മുടെ നാട്ടിലെ നീന്തലൊക്കെ പഠിച്ച് സെറ്റിൽമെന്റ് ആയ പിള്ളേരാണൊക്കെ. രക്ഷയിലെ കുളം കാണാനുണ്ട് കേട്ടോ. കുളം ഒരു ഒന്നൊന്നര കുളമാണിത്. കണ്ടില്ലേ, നമ്മളെ പഴയ പ്രായം ചെന്ന ആൾക്കാരും കുളിക്കാനാണ്. നമ്മളെ കരൂപ്പടന്നല്ല ഒരുപാട് പ്രദേശവാസികൾ ഈ ഒരു കുളത്തിനെ ആശ്രയിച്ചാണ് ജീവിക്കുന്നത്. ലേഡീസിന് കുളിക്കാനുള്ള ചെറിയൊരു കടവുണ്ട് അവിടെ. വളരെ സേഫിലൊക്കെ ഉണ്ട് പണിതേക്കണ് കുളം. നമ്മളെ പഞ്ചായത്തും ജില്ലാ പഞ്ചായത്തും കൂടി പണിത് വൃത്തിയാക്കി ഒരു സൂപ്പർ കുളമാണ്. ദേ, കുറച്ച് വീഡിയോസ് നൈസായിട്ട് കാണിച്ചു തരാം. നീന്തൽ പഠിക്കണം. തൊട്ടടുത്തൊരു പള്ളിയുണ്ട്. ചിലവർ പറയണം പള്ളിക്കുളം എന്നാണ്. സത്യത്തിൽ ഇത് പള്ളിക്കുളം അല്ല കേട്ടാ, ഇത് നമ്മളെ പഞ്ചായത്ത് കുളമാണ്. ഇതിന്റെ ഫുൾ പണിയും കാര്യങ്ങളൊക്കെ ചെയ്യണ പഞ്ചായത്താണ്. പക്ഷേ ഇതിന്റെ തൊട്ടടുത്തുള്ള മാവൊക്കെ ലേലം ചെയ്യണ പള്ളിയാണ്. ആ ഒരു ബേസിൽ പള്ളിക്കുളം എന്ന് പറയുള്ളൂ. ഇവിടുത്തെ എല്ലാ മാവും പള്ളിയാണ് ലേലം ചെയ്യുക കൊല്ലം കൊല്ലം. അതൊക്കെ നമ്മ വീഡിയോസിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട് എല്ലാ കാര്യങ്ങളും. സൂപ്പർ സ്ഥലം ഉണ്ടോ. Okay bye, നമ്മൾ അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. നമ്മളെ വീഡിയോ എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ.